നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും പിണറായി വിജയന്റെ ചങ്കിടിക്കുകയാണ്. ദുരന്ത കാരണം എന്താണെന്നുള്ളതിന്റെ ചർച്ചകളും വിദഗ്ധരുടെ അഭിപ്രായങ്ങളും ഒക്കെ പുറത്തേക്ക് വരികയാണ്. ഇതുകൂടാതെ ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള പല പഠനങ്ങളുടെയും റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇപ്പോൾ പിണറായിക്ക് തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുന്നത് കളക്ടറിന്റെ റിപ്പോർട്ടാണ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത കാരണം ക്വാറികളല്ല എന്ന് സർക്കാർ തല അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രദേശത്ത് അനധികൃത ക്വാറികളില്ല, അതിനാൽ ക്വാറികളാണ് ദുരന്തത്തിന് കാരണമെന്ന വാദം ശരിയല്ല എന്ന് വയനാട് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ മറ്റൊരു വിഷയം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനധികൃതമായി കെട്ടിപ്പൊക്കിയ റിസോർട്ടുകൾ വലിയ രീതിയിലുള്ള ദുരന്തത്തിന് വഴിവെച്ചു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് പിണറായിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് മണ്ണിടിച്ചിലിന് കാരണമായത്. കളക്ടറിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറി വിവരിച്ചിരുന്നു. ഇതിനുശേഷമാണ് പിണറായിക്ക് വിറയല് തുടങ്ങിയത്. ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ മൂന്ന് പഞ്ചായത്തുകളിലായി മുപ്പതിൽ പരം റിസോർട്ടുകളുണ്ട്. ഇടത്തരം റിസോർട്ടുകളാണ് പലതും. സുരക്ഷിതമല്ലാതെ കിഴുക്കാൻ തൂക്കായ സ്ഥലത്താണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിർമ്മിച്ചതാണ് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ അടിക്കടി അപ്രതീക്ഷിതമായി കനത്ത മഴയും നാശവും ഉണ്ടാകുന്നതിന് കാലാവസ്ഥാ വ്യതിയാനവുമായുള്ള അടുത്ത ബന്ധം പരിസ്ഥിതി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ദേശീയ ഹരിത ട്രൈബ്യൂണലിന് മറുപടി നൽകും. ദുരന്തത്തിന്റെ കാരണം വ്യക്തമാക്കി റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞയാഴ്ച N G T southern bench നിർദ്ദേശം നൽകിയിരുന്നു. കരിങ്കൽ ക്വാറികൾക്ക് അനധികൃതമായി പെർമിറ്റ് നൽകിയതാണോ പരിസ്ഥിതി നാശമാണോ കാരണമെന്ന് പരിശോധിക്കണമെന്നാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുത്ത കേസിൽ ചെന്നൈ ആസ്ഥാനമായ എൻ ജി ടി ദക്ഷിണ മേഖലാ ബെഞ്ചിന്റെ നിർദ്ദേശം. കേരള ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് റിപ്പോർട്ട് നൽകേണ്ടത്. കഴിഞ്ഞ രണ്ടിന് റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ആവശ്യപ്പെട്ടതെങ്കിലും സർക്കാർ കൂടുതൽ സമയം ചോദിക്കുകയായിരുന്നു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും പരിസ്ഥിതി വകുപ്പും സംയുക്തമായാണ് ദുരന്ത സ്ഥലത്ത് പരിശോധന നടത്തിയത്. തുടർന്ന് ജില്ലാ കളക്ടർക്ക് പ്രാഥമിക പരിശോധന റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. ക്വാറികളാണ് മണ്ണിടിച്ചിലിന്റെ പ്രധാന കാരണമെന്ന് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അനധികൃത കുടിയേറ്റത്തിന് ഒത്താശ ചെയ്യുന്നതും അനധികൃത കരിങ്കൽ ക്വാറികൾക്ക് അനുമതി നൽകുന്നതും രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ സർക്കാരുകളുമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. ഇക്കാര്യം പരിസ്ഥിതി വിദഗ്ധരും ആവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ വയനാട് ജില്ലയിലെ വനവിസ്തൃതി അറുപത്തിരണ്ട് ശതമാനമാണ് കുറഞ്ഞത്. ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S R ഒയുടെ ദേശീയ വിദൂര സംവേദന കേന്ദ്രം കഴിഞ്ഞ വർഷത്തെ പഠന റിപ്പോർട്ട് പ്രകാരം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടിയ ഇന്ത്യയിലെ മുപ്പത് ജില്ലകളിൽ പതിമൂന്നാം സ്ഥാനത്താണ് വയനാട്. വയനാട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ നിന്ന് നാലായിരത്തിൽ പരം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് നാലു വർഷം മുൻപ് സംസ്ഥാന ദുരന്തകാര്യ അതോറിറ്റി തന്നെ നിർദ്ദേശിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറോളം മണ്ണിടിച്ചിൽ സംഭവങ്ങൾ വയനാട്ടിലും സമീപ പശ്ചിമഘട്ട മേഖലകളിലുമുണ്ടായി. എന്നാൽ ശുപാർശകൾ നടപ്പാക്കുന്നതിന് പകരം രാഷ്ട്രീയ കാരണങ്ങളാൽ ഗാഡ്ഗിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം ജനതാൽപര്യമെന്ന പേരിൽ തുടർച്ചയായി അവഗണിക്കപ്പെടുന്നതും ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതാണെന്നുമുള്ള റിപ്പോർട്ടുകളിലാണ് എൻ ജി ടി സർക്കാരിന്റെ മറുപടി തേടിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്, അനധികൃതമായി റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, ഇത് വലിയ ദുരന്തം വരുത്തിവെച്ചുവെന്നും ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയെന്നും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രയും റിസോർട്ടുകൾക്ക് അവിടെ അനുമതി കൊടുത്തത്? ആ ഭരണകൂടം, അതായത് ജില്ലാ ഭരണകൂടം അറിയാതെ ഒന്നും നടക്കില്ല. സർക്കാരിന് മുൻപിൽ ഇതുമായി ബന്ധപ്പെട്ട പല രേഖകളും ഈ റിസോർട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങളും എത്തിയിട്ടുണ്ടാകാം. എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? ടൂറിസത്തിന്റെ പക പേരിൽ എന്തും കാണിച്ചു കൂട്ടാം എന്നുള്ളതല്ല, ആ സ്ഥലത്തിന്റെ സുരക്ഷ കൂടി പരിഗണിച്ച് വേണം എന്ത് നീക്കവും പ്രവർത്തികളും അവിടെ ചെയ്യാൻ. എന്നാൽ ഇക്കാര്യത്തിലെല്ലാം സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെന്ന് ഇതോടെ വ്യക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.